ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പുതിയ ഓണ കളക്ഷൻസ് ആയിട്ടാണ്. അത് ജിമിക്കി കമ്മലാണ്. ഫസ്റ്റ് വൺ ഇതാണ്, നല്ല ലക്ഷ്മി ദേവി പ്രിന്റ് വരുന്ന ബീഡ്സ് ഒക്കെ തൂങ്ങിക്കിടക്കുന്ന ഗോൾഡൻ ടോണിലുള്ള ജിമിക്കി കമ്മലാണ്. ഇതിൻ്റെ സിൽവറും കൂടി നമ്മളെ കയ്യിലുണ്ട്. ഇതാണ് നമ്മളെ സിൽവർ. ഇതിൻ്റെ സിൽവർ രണ്ട് കാതിലും രണ്ട് കമ്മൽ വെച്ചിട്ടു. ഇതിൻ്റെ ഗോൾഡൻ ടോൺ ഇതാണ്, സിൽവർ ടോൺ ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പോൾ വേറെ കാണിച്ചു തരാം, വേറെ ജിമിക്കി കമ്മൽ കാണിച്ചു തരാം. അടുത്തത് ഇതാണ്, നല്ല മയിലിൻ്റെ അടിപൊളി ചെറിയ ജിമുക്കയാണ്. നോക്കി, രണ്ട് കാതിലും ഒരുപോലെ തന്നെയാണ് ഇട്ടേക്കണത്. ഓക്കെ, എങ്ങനെയുണ്ട്? അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അടുത്ത ജിമിക്കി കൂടാത്തൊരു അടിപൊളി മയിൽപ്പീലിൻ്റെ കമ്മൽ കാണിച്ചു തരാം. മയിൽപ്പീലിയല്ല, മയിൽപ്പീലി ഡിസൈൻ വരുന്ന കമ്മൽ കേട്ടാ. ഇതാണ് ഞാൻ പറഞ്ഞ ആ മയിൽപ്പീലി കമ്മൽ. ഇത് വെസ്റ്റേൺ വെയറിനും ട്രഡീഷണൽ വെയറിനും ഒക്കെ ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുവേ. നോക്കി, ഇത് നമ്മൾ പേജിലുള്ളതാണ്. നല്ല പാണ്ട ഇൻവിസിബിൾ ചെയിൻ ആണ്. ഇതും ഇഷ്ടപ്പെട്ട നമ്മൾ പേജിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.